കൊല്ലങ്കോട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തി. ഫയർഫോഴ്സ് സംഘത്തിന്റെ ഊർജിതമായ ദൗത്യത്തിലൂടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാച്ചർമാരുടെ കണ്ണുവെട്ടിച്ച് വെള്ളച്ചാട്ടം കാണാൻ പോയ രണ്ടുപേരാണ് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയത്.
വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ നന്ദിയോട് സ്വദേശി രമേശ് ഉൾപ്പെടെ ആറുപേരടങ്ങുന്ന സംഘമാണ് സീതാർകുണ്ടിലെത്തിയത്. വെള്ളച്ചാട്ടത്തിലിറങ്ങിയ സമയത്ത് പെട്ടെന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് രമേശ് വെള്ളച്ചാട്ടത്തിന് നടുവിൽ കുടുങ്ങുകയായിരുന്നു. രമേശിനെ ഫയർഫോഴ്സ് സംഘമാണ് രക്ഷപ്പെടുത്തിയത്. ഒപ്പം കുടുങ്ങിയ ആൾ സ്വയം കരകയറി. വള്ളിയിൽ തൂങ്ങിനിന്ന രമേശിനെ ഫയർഫോഴ്സ് വടം കെട്ടി കരകയറ്റുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടനെ ചിറ്റൂരിൽ നിന്നും കൊല്ലങ്കോട് നിന്നും സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചത്. രണ്ടര മണിക്കൂർ പരിശ്രമിച്ചാണ് രമേശിനെ രക്ഷപ്പെടുത്തിയതെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുന്നറിയിപ്പ് അവഗണിച്ച് വെള്ളച്ചാട്ടത്തിലിറങ്ങുന്നവർ അപകടത്തിൽപ്പെടുന്നത് പതിവാവുകയാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും ആളുകൾ ഇത്തരം പ്രവണതകൾ തുടരുന്നത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാവും. നിർദ്ദേശങ്ങൾ ലംഘിച്ച് വനത്തിനുള്ളിൽ അതിക്രമിച്ചു കടക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് അഗ്നിശമന സേന കൊല്ലങ്കോട് സ്റ്റേഷൻ ഓഫീസർ അർജുൻ അറിയിച്ചു.
പെട്ടെന്ന് തന്നെ വെള്ളം കൂടുകയും ഏഹ് ആൾക്ക് ഇപ്പം കടക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തു. അപ്പോൾ നമ്മൾ ഞങ്ങൾ രണ്ട് ഏഹ് ചിറ്റൂർ ഏഹ് ഫയർ സ്റ്റേഷനിലെയും കൊല്ലങ്കോട് ഫയർ സ്റ്റേഷനിലെയും ഏഹ് രണ്ട് സേനയും കൂടി സംയുക്തമായി ഇടപെട്ട് ഏഹ് കയറ് കെട്ടി ഏഹ് നമ്മുടെ എഫ് ആർ ഒമാരായിട്ടുള്ള രമേശ്, അതേപോലെ തന്നെ നമ്മുടെ ഏഹ് സ്റ്റേഷനിലെ ഹോം ഗാർഡായിട്ടുള്ള ബിമൽ എന്നിവർ ചേർന്നിട്ട് അപ്പുറത്ത് കടക്കുകയും ഇയാളുടെ ഹാർനസ് ഉപയോഗിച്ചിട്ട് ഏഹ് ഇപ്പുറത്തേക്ക് പുറത്തേക്ക് എടുക്കുകയും ചെയ്തു. ആ ആൾ സുരക്ഷിതനാണ്. ചെറിയ പരിക്കുകളേ ഉള്ളൂ. ആളോട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ആള് ഏഹ് സുരക്ഷിതനാണ്. ആ, ഒരു ഇതും കൂടി ഇതിനകത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ കൊല്ലങ്കോട് സീതാർകുണ്ട് വിനോദസഞ്ചാരത്തിന് വരുന്ന വിനോദസഞ്ചാരികൾ എല്ലാവരും ഇവിടുത്തെ ഏഹ്, വെള്ളച്ചാട്ടത്തെക്കുറിച്ചും ഒഴുക്കുകളെക്കുറിച്ചും അറിയാത്തവരാണ്. അപ്പോൾ മാക്സിമം അവർ ഇവിടുത്തെ പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിച്ച് പോവുക. ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇപ്പം തന്നെ രണ്ടാമത്തെ അപകടമാണ് നടക്കുന്നത്. ഇതിന് മുമ്പ് തന്നെ വെള്ളരിമയുടെ ഒരാഴ്ച മുമ്പ് ഒരാൾ ഇരുപത്തിനാല് വയസ്സുള്ള യുവാവ് അവിടെ വെള്ളച്ചാട്ടത്തിൽ മരിക്കുകയുണ്ടായി. അപ്പോൾ രണ്ടാമത്തെ സംഭവമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിച്ച് പോവുക. മാക്സിമം വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങാതിരിക്കുക ഈ മഴക്കാലം കഴിയുന്നവരെയെങ്കിലും.
U T V news, Palakkad.